അയ്യോ ഇച്ചായ, എന്നാ പറ്റി?
ഏയ് ഒന്നുമില്ല. വിളിച്ചോണ്ട് പോ ചേച്ചി ഇയാളെ.
വാ, നമുക്ക് പോകാം.
Are you all right?
Yeah, I am okay. എന്നാലും നീ എവിടെ? I am so surprised.
എന്താ ഇവിടെ ഉണ്ടായേ?
ഓ, ഇതാര് ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതി എവിടെയെങ്കിലും വെള്ളം അടിച്ചിരിക്കുവാണെന്ന്.
Mind your own business.
അത് നിന്നോട് ഞാനല്ലേ പറയേണ്ടത്? ഇവിടെ എന്താ നടന്നതെന്ന് പോലും നിനക്കറിയില്ലാലോ. എന്നിട്ടിപ്പോ ചോദിക്കാൻ വന്നേക്കുവാ.
അയാൾ നിന്നോട് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞോ?
It's over, Abhimanyu. You can rejoin the party.
വാ ചേതൻ, നമുക്ക് പുറത്തുപോയി സംസാരിക്കാം.
നീ എവിടെയും പോകുന്നില്ല.
എന്നെ കൺട്രോൾ ചെയ്യാനുള്ള അധികാരം നിനക്കില്ല അഭിമന്യു. നീ വാ ചേതൻ.
I can't believe you ended up with him. This is bullshit.
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ നിന്റെ കാര്യം പറ. എങ്ങനെ കറക്റ്റ് ഇവിടെ തന്നെ എത്തി? നീ വരുമെന്ന് പറഞ്ഞപ്പോ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഈ പാർട്ടിയുടെ കാര്യം നീ പറഞ്ഞിരുന്നല്ലോ, അപ്പോ ഇവിടെ തന്നെ പ്രത്യക്ഷപ്പെടാന്ന് കരുതി.
പ്രത്യാശയല്ലടാ, പ്രത്യക്ഷ. ഇനി എപ്പോഴാ തിരിച്ച് ജർമ്മനിയിലേക്ക്?
ആക്ച്വലി എനിക്കൊരു 2 month orientation course ഉണ്ട് ഇൻ ബാംഗ്ലൂർ. അത് കഴിഞ്ഞാൽ എപ്പോ വേണേലും പോകാം. ഇപ്പൊ ഒരു കസിന്റെ വീട്ടിലാ സ്റ്റേ. ഉടനെ ബാംഗ്ലൂർ പോകും. അതിനു മുന്നേ തന്നെ കാണാന്ന് കരുതി.
ആ, കാണാതെ പോയിരുന്നേലേ നീ ആയിട്ടുള്ള കണക്ഷൻ തന്നെ കട്ടാക്കിയേനെ.
ദേ നിന്റെ ഹസ്ബൻഡ് വരുന്നുണ്ട്.
നമുക്ക് പോകാം, വാ. ഹരി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അവൻ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യട്ടെ, ഞാൻ വരാറായിട്ടില്ല.
ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാരും ഇറങ്ങോ, വാ നമുക്കും പോകാം.
ഇയാൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ? ഞാനിപ്പോ വരുന്നില്ല, പോകേണ്ടവർ പോയിക്കോ.
ഡി.
എന്താടാ?
Hey hey hey, cool down guys. Sridevi പോയിക്കോ, എനിക്കൊരാളെ കാണാനുണ്ട്. ഞാൻ ഇറങ്ങാൻ നിൽക്കുവാ. നമുക്ക് പിന്നെ മീറ്റ് ചെയ്യാം. ഓക്കെ?
ഓക്കെ.
ആ, anyway, congrats to both of you.
Thanks.
ഒരിക്കൽ സംഭവിച്ചതൊന്നും ഇനി സംഭവിക്കാതിരിക്കട്ടെ, അല്ലേ അബി?
സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചല്ലേ പറ്റൂ Chetan. Anyway, nice to meet you again.
See you soon. Take care.
കണ്ട് രണ്ട് കണ്ണ് കതകിൻ മറവില് നിന്ന് കരിനീല കണ്ണുള്ള പെണ്ണ്.
ഓ, ഒന്ന് വായടക്കാവോ?
നീ പൊടി, ഞാൻ പാടും അല്ലേടാ കുട്ടാ? ആപ്പിള് പോലത്തെ കവിള് ആ നോക്കുമ്പോ.
നീ തൽക്കാലം പാടണ്ട.
തെണ്ടി, രണ്ടും കൂടി അടി കൂടിയിട്ട് എന്നെ മെക്കിട്ട് കയറോ? സംഗീതബോധമില്ലാത്ത കഴുതകള്.
എന്ത്?
എന്ത്? ഞാനൊരു പാട്ട് മൂളിയതാ. എന്തേ മൂളാനും പാടില്ലേ?
ആഹാ, നിങ്ങൾ ഇത്ര പെട്ടെന്ന് എത്തിയോ? ഹരി എവിടെ? എന്താടാ നിനക്ക് വയ്യേ? ഹരി എവിടെയെന്ന്?
ഹരി ഡ്രോപ്പ് ചെയ്തിട്ട് പോയമ്മേ.
ആണോ മോളെ? എന്തു പറ്റി? നിങ്ങൾ പോയെടുത്ത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായോ? അവനെ കണ്ടിട്ട് അങ്ങനെ തോന്നി.
ആ, ഏയ് ഒന്നുമില്ല. നല്ല ക്ഷീണം, ഞാൻ കിടക്കുവാണേ അമ്മേ.
ആ ശരി.
ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ ഞാൻ പ്രത്യേകം പറയണോ? എനിക്ക് കിടക്കണം.
അവിടെ എന്താ ഉണ്ടായേ?
അറിഞ്ഞിട്ടിപ്പോ എന്തിനാ? നിനക്ക് സന്തോഷിക്കാനാണോ?
അയാൾ നിന്നോട് എന്താ പറഞ്ഞേന്ന് പറ.
എനിക്കതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല.
അതറിയാതെ ഞാൻ ഇവിടുന്ന് പോണില്ല.
ശരി. ആ സമയത്ത് ചേതൻ വന്നത് ഭാഗ്യം. ഇല്ലായിരുന്നെങ്കി.
ഇല്ലെങ്കിൽ അയാളുടെ ചെവിക്കല്ല് ഞാൻ അടിച്ചു പൊട്ടിച്ചേനെ.
നീ ഒന്നും ചെയ്യാൻ പോണില്ല. അയാൾ ചെയ്ത തെറ്റിന് നീ എന്നെ ബ്ലെയിം ചെയ്തേനെ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചേനെ. അല്ലാതെ നീ ഒന്നും ചെയ്യാൻ പോണില്ല.
പക്ഷെ ഞാൻ ആ സമയത്ത്.
Shut up and get lost.
നിനക്ക് എന്താടി എന്നോട് ഇത്രയും ദേഷ്യം?
നീ എന്നോട് ചെയ്തു കൂട്ടിയതും പറഞ്ഞതൊക്കെ മറന്നോ? പിന്നെയും പിന്നെ ക്ഷമിച്ചും സഹിച്ചും പട്ടിയെ പോലെ നിന്റെ പിറകെ വന്നിട്ടും അവസാനം നീ എനിക്ക് തന്നത് എന്താ? നിനക്ക് ഓർമ്മയില്ലേ അതൊന്നും? അതോ എല്ലാം മറന്ന പോലെ അഭിനയിക്കാണോ? നിനക്കതൊക്കെ മറക്കാൻ എളുപ്പമായിരിക്കും. പക്ഷെ നിന്നെ കാണും തോറും എനിക്ക് നിന്നോടുള്ള വെറുപ്പ് കൂടി കൂടി വരുവാ. നിനക്കൊരിക്കലും ഞാൻ മാപ്പ് തരില്ല, ഒരിക്കലും. നിനക്കൊരിക്കലും ഞാൻ മാപ്പ് തരില്ല, മാപ്പ് തരില്ല, ഒരിക്കലും, ഒരിക്കലും, ഒരിക്കലും.
നീ ഇതെങ്ങോട്ടാ രാവിലെ തന്നെ?
ഓഫീസിലേക്ക്.
കല്യാണം കഴിഞ്ഞ ഒരു ദിവസല്ലേ ആയുള്ളൂ, അപ്പോഴേക്ക് വർക്കിന് കയറിയോ?
ഓഫീസിൽ നിന്ന് കുറച്ച് ഫയൽസ് എടുക്കാനുണ്ട്. ഈ വീക്ക് വർക്ക് ഫ്രം ഹോം ആണ്.
എന്നാലും വർക്ക് തന്നെയല്ലേ ചെയ്യണ്ടേ?
എന്നാ പിന്നെ അമ്മ വന്നെന്റെ ഡ്യൂട്ടി ചെയ്യും.
നീ എന്താന്ന് വെച്ചാ കാണിക്ക്, ഞാനൊന്നും പറയുന്നില്ല. ചില നേരത്തെ ബാധ കയറിയ പോലെയാ, എന്തെങ്കിലും ചോദിച്ചാ കടിച്ചു തിന്നാൻ വരും. എവിടുന്ന് പഠിക്കുന്നതാണോ ഇതൊക്കെ?
അല്ല, നീ ഇതെങ്ങോട്ടാ രാവിലെ?
എല്ലാത്തിനുള്ള ഉത്തരം അവിടെ പറഞ്ഞിട്ടുണ്ട്, ചോദിച്ചോ. ഞാൻ പോവാ.
എന്താടി?
ഇങ്ങ് വാ, ഞാൻ പറഞ്ഞു തരാം.
എന്നാ ഒരു ചായയും കൂടി എടുത്തോ, കേക്കുമ്പോ ബോറടിക്കണ്ടല്ലോ. ആഹാ, മോളും ഉണ്ടോ അവന്റെ കൂടെ?
നിങ്ങള് രണ്ടാളും കൂടിയാണോ ഓഫീസിൽ പോണേ? എന്നിട്ട് അവൻ ഇറങ്ങിയല്ലോ.
അതമ്മേ, ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാ. അവൻ ഇന്ന് രാത്രി ബാംഗ്ലൂർ പോകും. ഇപ്പോഴേ കാണാൻ പറ്റൂ, അതുകൊണ്ടാ ഞാൻ രാവിലെ തന്നെ ഇറങ്ങിയേ.
മോള് പോണത് അവൻ അറിയില്ലേ? അവൻ വണ്ടിയെടുത്തല്ലോ.
ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ആ, നല്ല ആളാ. മോള് പിന്നെ ഒറ്റക്കാണോ പോകുന്നേ? അവൻ ഡ്രോപ്പ് ചെയ്യല്ലോ.
അതെ. അബി, അബി.
എന്താ അച്ഛാ, എന്താ നിങ്ങളുടെയൊക്കെ പ്രശ്നം?
എനിക്കെന്ത് പ്രശ്നം? ദേ ശ്രീമോളും ഉണ്ട് നിന്റെ കൂടെ, അത് പറയാനാ വിളിച്ചേ.
ഇല്ലച്ചാ, ഞാൻ ബസ്സിന് പോയിക്കോളാം, ഇവിടെ അടുത്ത് തന്നെയാ.
പിന്നെ ഇവനെന്തിനാ? മോള് കേറാൻ നോക്ക്.
കേറുന്നുണ്ടെങ്കിൽ കേറു.
ആ മോള് ചെല്ല്, ലേറ്റ് ആക്കണ്ട.
ഈ പിള്ളേരിതെന്താണോ ഇങ്ങനെ?
അവര് തമ്മിലൊന്നും അറിഞ്ഞു തുടങ്ങുന്നില്ലേ ഉള്ളൂ, കുറച്ച് സമയം കൊടുക്ക്. നീ ആ ചായ ഇങ്ങ് തന്നെ പാറു.
ഇത് വേറൊരു സാധനം.
എവിടേക്കാ?
അറിഞ്ഞിട്ടിപ്പ എന്തിനാ?
അതറിഞ്ഞാലല്ലേ എനിക്ക് ഡ്രോപ്പ് ചെയ്യാൻ പറ്റൂ.
ഓ, ഹൈലൈറ്റ് മോൾ.
ഓ, ഈ അവതാരത്തിനെ കാണാനാണോ രാവിലെ പുറപ്പെട്ടെ?
ആ അതെ, എന്തായാലും നിന്നെ കണി കാണുന്നതിലും ഭേദം ഇത് തന്നെയാ.
എന്നാ പിന്നെ നിനക്ക് അവനെ തന്നെ അങ്ങ് കെട്ടിയാ പോരായിരുന്നു.
നിനക്കൊക്കെ അങ്ങനെ ചിന്തിക്കാനേ പറ്റൂ, കാരണം നിന്റെ മനസ്സ് അത്രയ്ക്ക് ഇടുങ്ങിയതാ. Anyway, thanks for the lift.
അഭിയാണോ ഡ്രോപ്പ് ചെയ്തത്?
ഹാ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് അവന്റെ കൂടെ വരേണ്ടി വന്നു.
സാഹചര്യങ്ങളുടെ വാട്ട്?
കുന്തം, നീ വന്നേ, ഒരു കോഫി കുടിക്കാം.
ഓക്കെ.
ആക്ച്വലി നിന്നെ മീറ്റ് ചെയ്യാൻ ഇന്ന് ഒരാൾ കൂടെ വരുന്നുണ്ട്.
എന്നെ കാണാനോ? ആര്?
വേറെ ആരുമല്ല, എന്റെ അനിയത്തി സഞ്ജന. എന്റെ ചെന്നൈ സ്റ്റോറീസ് കേട്ടപ്പോ തൊട്ട് ആള് നിന്നെ കാണാൻ ക്യൂരിയസ് ആയിരുന്നു. ഇനി അടുത്ത കാലത്തൊന്നും നിന്നെ കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആളിപ്പോ എത്തും.
ഓ ഷിറ്റ്, നീ ഇതൊക്കെ നേരത്തെ പറയണ്ടേ? I would have been dressed better.
ഓ പിന്നെ, അവള് നിന്നെ പെണ്ണ് കാണാൻ വരുമല്ലേ? ഒന്ന് പോടാ.
ഹലോ ഗായ്സ്, ഞാൻ ലേറ്റ് ആയില്ലല്ലോ?
ആ എത്തിയോ?
Hi Sanjana, I'm Chetan Shankar.
Hi Chetan. അപ്പോ താനാണല്ലേ ഇവരുടെ ഡിസാസ്റ്റർ സ്റ്റോറിയിലെ the great ചേനത്തണ്ടൻ?
Yeah, unfortunately ഞാനാണ് ആ പേഴ്സൺ.
കണ്ടതിൽ സന്തോഷം. ഡി, നിന്റെ കണവൻ എന്ത് പറയുന്നു? ടോക്സിസിറ്റി പുറത്തെടുക്കാൻ തുടങ്ങിയോ?
ഇവനെ കണ്ടപ്പോ തൊട്ട് ചെറുതായിട്ട് വിഷം തുപ്പാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ കാര്യം? അതിനുശേഷം വിരളി പിടിച്ച പോലെയാ.
കറക്റ്റ് ടൈമിന് ചേതൻ കയറി സ്കോർ ചെയ്തത് നന്നായി. അതിന്റെ ഇളക്കായിരിക്കും.
എന്നാലും എനിക്കതല്ല മനസ്സിലാവാത്ത, നീ വീണ്ടും അവനെ തന്നെ ചൂസ് ചെയ്തല്ലോ. That's rubbish.
ഇവള് പ്രതികാരം ചെയ്യാൻ വേണ്ടി നടത്തിയ കല്യാണമല്ലേ, മന്ദബുദ്ധി.
നിങ്ങൾക്കൊന്നും എന്റെ സിറ്റുവേഷൻ മനസ്സിലാവില്ല. ആ ഒരു സമയത്ത് എനിക്ക് അങ്ങനെയാ തോന്നിയത്.
Whatever, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയുള്ള നിന്റെ ലൈഫ് അവന്റെ കൂടെയാ. എന്താ നിന്റെ പ്ലാൻ?
അവനെന്തായാലും സന്തോഷത്തോടെ ഒരു ദിവസം പോലും കിടന്നുറങ്ങാൻ പോണില്ല. തൽക്കാലം അത്ര എനിക്കറിയൂ.
അപ്പൊ നീയോ? എനിക്ക് നിന്നെ നല്ലതുപോലെ അറിയാം. പലവട്ടം നിന്നെ അവൻ വേദനിപ്പിച്ചതാ. എന്നിട്ടും you forgive him. അതുപോലെ.
നോ, ശരിയാ, പല വട്ടം ഞാൻ തോറ്റുകൊടുത്തു. അവസാനം ബ്രേക്കപ്പ് പറഞ്ഞതിന് ശേഷവും ഞാൻ വീണ്ടും അവന്റെ പിന്നാലെ പോയി. അതിനുശേഷം എന്താ ഉണ്ടായെന്ന് വേറെ ആരെക്കാളും നന്നായി നിനക്കറിയാലോ ചേതൻ. അതേ ശ്രീദേവി തന്നെ ഇപ്പോഴും. അവനൊന്നും ഓർമ്മയില്ലാത്ത പോലെ ഇപ്പോഴും അഭിനയിക്കുക. പക്ഷെ ഞാൻ മറക്കില്ല, ഒരിക്കലും മറക്കില്ല.
അപ്പോ അന്ന് ബ്രേക്കപ്പിന് ശേഷം നിങ്ങൾ വീണ്ടും ഒന്നിച്ചോ?
അത് സഞ്ജു.
ഓ, താൻ മുഴുവൻ കഥയും അറിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല, ഒരു വഴക്കുണ്ടായി എന്നല്ലാതെ ഇതിന്റെയൊക്കെ തുടക്കവും ഒടുക്കവും ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
നീ അത്രയും അറിഞ്ഞാൽ മതിയെന്ന് എനിക്ക് തോന്നി. എല്ലാത്തിന്റെ അവസാനം ഒന്ന് തന്നെയാണല്ലോ.
അല്ല, പറയടി, പിന്നെ എന്താ നിങ്ങൾക്കിടയിൽ ഉണ്ടായേ?
ഒന്നുമില്ല സഞ്ജു, നീ വന്നേ. ക്ലാസ് ഇല്ലേ നിനക്ക്? ഞാൻ കൂടെ വരാം.
വന്നതൊറ്റയ്ക്കാണെങ്കിൽ അതുപോലെ പോകാനും എനിക്കറിയാം. പറ ചേതൻ, പിന്നെ എന്താ ഉണ്ടായേ? ഇതിന്റെയൊക്കെ തുടക്കം എവിടെ നിന്നാ?
ഇത്രയും അറിഞ്ഞ സ്ഥിതിക്ക് അവളെല്ലാം അറിയട്ടെ ശ്രീ. അതിനുള്ള അവകാശം അവക്കുണ്ട്.
പറ ശ്രീകുട്ടി, എനിക്കറിയണം, എല്ലാം എനിക്കറിയണം.
ഞാൻ പറയാം.
ഹലോ മോളെ, ക്ലാസ്സിൽ കയറിയോ? ചായ കുടിച്ചോ? അറിയാത്തവരോടൊന്നും മിണ്ടണ്ടാട്ടോ. ആരും ഒന്നും തന്നാ വാങ്ങി കഴിക്കരുതേ. ആ പിന്നെ.
ഹലോ അമ്മ, ഒന്നും കേൾക്കുന്നില്ല. ഹലോ, ഞാൻ പിന്നെ വിളിച്ചോളാം.
ഹലോ മോളെ.
First day of college അല്ല, ഫസ്റ്റ് ഡേ ഓഫ് ഇൻഡിപെൻഡൻസ്. ഉപദേശങ്ങളും അനുവാദം ചോദിക്കലും ഒന്നുമില്ലാത്ത എന്റേത് മാത്രമായ ഒരു ദിവസം. ഓ, I am so happy. ഇനി എന്റെ ഇഷ്ടം പോലെ പഠിക്കാം, ഉറങ്ങാം, കുളിക്കാം. ആരും എന്നെ കൺട്രോൾ ചെയ്യാൻ വരില്ല. ദൈവമേ, പുതിയ ലോകം, പുതിയ ആൾക്കാർ, എന്നെ നീ തന്നെ കാത്തോണേ. ആദ്യമായിട്ടാ വീടും പഞ്ചായത്തും വിട്ട് ഇത്രയും ദൂരം, അതും ഞാൻ വാശി പിടിച്ചിട്ട്. ഇച്ചിരി ഉടായ്പകളൊക്കെ ഒപ്പിക്കാൻ എന്റെ കൂടെ തന്നെ നിൽക്കണേ. അപ്പൊ ഓക്കെ. അന്നാ ഒരു മഴയത്താ ഞാനവനെ എന്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നേ.